ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സിംപ്ലി കേളിയിലോട്ട് സ്വാഗതം. അപ്പോൾ എത്ര നാളായില്ലേ നമ്മൾ ഇതുപോലൊരു വീഡിയോ ചെയ്തിട്ട്? ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നതാണോ അതോ നിങ്ങൾ ഇങ്ങോട്ട് ചോദിക്കുന്നതാണോ? അല്ല കേട്ടോ, നമുക്ക് ഒരുപാട് കമൻസ് വരുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു 6 മാസമായി നമ്മുടെ ചാനലിൽ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട്. കാരണം യൂട്യൂബിന്റേതായ ഒരുപാട് ഗൈഡ് ലൈൻസും കാര്യങ്ങളും ഒക്കെ മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ലാസ്റ്റ് പോസ്റ്റ് ചെയ്തൊരു 100-300 350 വീഡിയോ നമ്മൾ ഇതിന് മുന്നേ നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ അതും റിമൂവ് ചെയ്ത് കുറച്ച് ഗ്യാപ്പ് എടുത്തിട്ട് ഇനി അടുത്ത് നമ്മൾ കുറച്ച് യൂസ്ഫുൾ ആയിട്ട് എന്ത് നമ്മുടെ ചാനലിൽ പോസ്റ്റ് ചെയ്യാം. കാരണം എപ്പോഴും ഞാൻ ഒരു കണ്ടന്റ് അല്ല പോസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം കണ്ടന്റ് ഞാൻ മാറ്റി മാറ്റി പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയൊരു കണ്ടന്റ് എന്താണെന്നുള്ള ഒരു എന്താ തപ്പലായിരുന്നു സത്യത്തിൽ. അതും എനിക്ക് തോന്നുന്നു നമ്മൾ കുക്കിംഗ് വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്, ടെക് വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ കോമൺ ആയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ വരുന്നൊരു കോമൺ ക്വസ്റ്റ്യൻ ആണ് സ്കിൻ കെയറിന് എന്താണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ സ്കിൻ കെയറിന് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെന്നല്ല, ഞാൻ ചെയ്യുന്നത് കാര്യമായിട്ടൊന്നും ചെയ്യാറില്ല. കാരണം അത് കമൻറ്റ് ബോക്സിൽ നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് കമൻറ്റ്സ് വരുന്നത് മെയിനായിട്ട് സ്കിൻ കെയർ വീഡിയോ ചെയ്യുമെന്നാണ്. അപ്പോൾ ഞാൻ 2 വർഷത്തിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്കിൻ കെയർ അല്ല, നമ്മൾ മെയിനായിട്ടൊരു സ്കിൻ കെയറിൽ ഇറങ്ങുന്നതിന് മുന്നേ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് എല്ലാവരും ചെയ്യുന്ന എല്ലാ ഹോം റെമഡീസും എല്ലാ സ്കിന്നിനും പറ്റണം എന്നില്ല. അത് ഫസ്റ്റ് മനസ്സിലാക്കണം. അപ്പം ഞാനിത് മനസ്സിലാക്കി വന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു 6 മാസത്തോളം നമ്മൾ മൾട്ടിപ്പിൾ പാക്സ് നമ്മൾ വീട്ടിൽ ഹോം റെമഡി ചെയ്യുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് ഒരാൾക്ക് കിട്ടുന്ന റിസൾട്ടല്ല എനിക്ക്, മിനിമം ഒരു കാര്യം പറഞ്ഞാൽ എനിക്ക് കിട്ടുന്ന റിസൾട്ടല്ല എൻ്റെ അനിയത്തിക്ക് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു വ്യത്യാസം വരും നമ്മൾ. അപ്പോൾ അത് എങ്ങനെ എന്നുള്ള ഏകദേശം നമുക്കിപ്പോൾ ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ്, എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഇനി നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഷെയർ ചെയ്യണമെന്ന് എനിക്കുണ്ട്. അതുപോലെ ചെറിയ ചെറിയ മാറ്റങ്ങളോട് കൂടെയുള്ള വീഡിയോസും നമ്മൾ ഇനി പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മെയിനായിട്ട് എനിക്ക് തോന്നുന്നു കുറച്ചധികം ബ്യൂട്ടി വീഡിയോസ്, അതായത് ഹോം റെമഡീസ് മാത്രം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ചെയ്യാം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരുടെ സപ്പോർട്ടും എനിക്ക് ഇനിയും വേണം. ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടും ഇനിയും വേണം. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും എൻ്റെ കൂടെ നിൽക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഒരു പുതിയൊരു തുടക്കം എന്നുള്ള രീതിയിൽ, ഒരു ടോക്കൺ ഓഫ് ലവ് എന്നുള്ള രീതിയിലും സിംപ്ലി കേളിയിൽ നമ്മളൊരു ചെറിയൊരു ഗീവ് അവേ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഗീവ് അവേ എന്ന് പറയുമ്പോൾ ഒരു വീഡിയോയിലോ അല്ലെങ്കിൽ ഇത്ര സബ്സ്ക്രൈബേഴ്സിലോ അങ്ങനെയൊന്നുമില്ല കേട്ടോ. അങ്ങനെ വലിയൊരു ടാസ്ക് ഒന്നും ഞാൻ തരുന്നില്ല. കാരണം ഓരോ വീഡിയോസിലും നമുക്ക് തീർച്ചയായിട്ടും യൂട്യൂബിൽ നിന്നൊരു പേയ്മെൻറ്റ് കിട്ടും. അപ്പോൾ അതിലൊരു പങ്ക് നിങ്ങളിലോട്ടും എനിക്ക് എത്തിക്കണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അതിന് എൻ്റെ കൂടെ നിങ്ങൾ നിന്ന് സപ്പോർട്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്ക് രണ്ടു പേർക്കും അതിലൊരു വിഹിതം എന്താ എടുക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഈ പറയുന്ന തെറ്റായിട്ട് ആരും വിചാരിക്കരുത്. അപ്പോൾ എന്തായാലും നമുക്കൊരു ചാനൽ, ഞാൻ ഒരു പുതിയ ഒരു ചാനലും കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് മൾട്ടിപ്പിൾ ഗീവ് അവേ കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പുതിയൊരു യൂട്യൂബ് ചാനലും കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചാനലിൻ്റെ പേരെന്ന് പറയുമ്പോൾ ഷബ്ന ടോക്കീസ് എന്നാണ്. ഞാനിവിടെ അത് മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ ഈ ഒരു ചാനലിലും പ്രത്യേകം ഗീവ് അവേ ആണ് കണ്ടക്ട് ചെയ്യുന്നത്. ഗീവ് അവേ എന്ന് ഞാൻ ഒരിക്കലും പറയില്ല, അത് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. ഒരു ടോക്കൺ ഓഫ് ലവ്, എൻ്റെ സ്നേഹം. ഞാൻ ഇതിനു മുന്നേയും എനിക്ക് തോന്നുന്നു നമ്മൾ കുറച്ചധികം ഇങ്ങനെ ടോക്കൺ ഓഫ് ലവ് കൊടുത്തിട്ടുണ്ട്, ഗിഫ്റ്റായിട്ടും ഒരു പ്രൈസായിട്ടും ക്യാഷായിട്ടും ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഇതും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും കട്ട സപ്പോർട്ടായിട്ട് ഇതുവരെ തന്ന, അതായത് 4,75,000 എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയൊരു ഫാമിലി അല്ല, നമ്മളൊരു വലിയ ഫാമിലിയാണ്. അപ്പം എന്താ പറയുക, ഓക്കെ, നമ്മളൊരു വലിയ ഫാമിലിയാണ്. അപ്പോൾ ഈ തന്ന ഒരു സപ്പോർട്ട് നമ്മുടെ പുതിയ ചാനലിലും തരണം പ്ലീസ്, അതിൻ്റെ ഒരു റിക്വസ്റ്റാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഓരോ വീഡിയോസിലും ഇതുപോലെ ടോക്കൺ ഓഫ് ലവ് നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് ഇന്ന് നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിൽ ഫസ്റ്റ് വരുന്ന കമൻസും അതിൽ വരുന്ന സബ്സ്ക്രൈബേഴ്സിൻ്റെ ലിസ്റ്റും ഉണ്ട്. അപ്പോൾ ആ ഒരു ലിസ്റ്റിൽ നിന്ന് നമ്മൾ അടുത്ത വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ ഈ വീഡിയോയുടെ വിന്നറിനെ നമ്മൾ അടുത്ത വീഡിയോയിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും, അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ, അതായത് തലേന്ന് നമ്മൾ ലാസ്റ്റ് ഇടുന്ന വീഡിയോ ഏതാണോ അതിൻ്റെ വിന്നറിനെ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും. ഇങ്ങനെയായിരിക്കും മൾട്ടിപ്പിൾ വീഡിയോസിന് നമ്മൾ ചെയ്യുന്നത്. അതാണ് നമ്മൾ മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കൊടുക്കുന്ന ക്യാഷ് പ്രൈസ് അല്ലെങ്കിൽ ടോക്കൺ ഓഫ് ലവ് എന്ന് പറഞ്ഞാൽ അത്, അല്ലെങ്കിൽ അത് വേണ്ട, അത് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ടെലഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അത് നിങ്ങളൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ എന്താണ് ഈ ഒരു ടോക്കൺ ഓഫ് ലവ് എന്ന് മനസ്സിലാവും. ഈ ഒരു ചാനലിൽ നിങ്ങൾ ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു അല്ലെങ്കിൽ ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു എന്ന് പറഞ്ഞ് നമ്മുടെ പുതിയ ചാനലിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാതിരിക്കരുത്. രണ്ടും രണ്ട് രീതിയിലാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിലും നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ, അതിലും കമൻറ്റ് ചെയ്തോളൂ. ചിലപ്പോൾ ഇതിൽ കിട്ടിയില്ലെങ്കിൽ അതിൽ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് തന്നെ, എനിക്ക് തോന്നുന്നു നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ ഏകദേശം ഒരു 13 ഗീവ് അവേ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഏകദേശം 100-ൽ പുറത്ത് നമ്മൾ വിന്നേഴ്സിന് നമ്മൾ പ്രൈസായിട്ടും ഗിഫ്റ്റായിട്ടും ക്യാഷായിട്ടും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഒരുപാട് പേർക്ക് കൊടുക്കാൻ പറ്റട്ടെ, ഒരുപാട് പേർക്ക് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കണം. നമ്മുടെ പുതിയ ചാനലും സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ ആ ചാനലിൽ കൂടുതലും നമ്മൾ പോസ്റ്റ് ചെയ്യാൻ പോകുന്നത് ടെക് വീഡിയോസ് ആയിരിക്കും. അതായത് നിങ്ങൾക്ക് മൊബൈൽ ആപ്ലിക്കേഷനിൽ കൂടെ ചെറിയ ചെറിയ വരുമാനങ്ങൾ ഏൺ ചെയ്യാൻ, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് വരുമാനം ഏൺ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ചെറിയ ചെറിയ ബിസിനസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, വീട്ടമ്മമാർക്കായാലും കുട്ടികൾക്കായാലും, അല്ലെങ്കിൽ പഠിക്കാനുള്ള കാശിന് വേണ്ടിയിട്ട് മൊബൈൽ റീചാർജ് ചെയ്യാൻ, ഒരു ബിസിനസ് സ്റ്റാർട്ടപ്പായിട്ടും ഒക്കെയാണ് നമ്മൾ ആ ഒരു ചാനൽ കൊണ്ടുപോകുന്നത്. അപ്പോൾ തികച്ചും നിങ്ങൾക്കത് യൂസ്ഫുൾ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സിംപ്ലി കേളി എന്നുള്ള നമ്മുടെ ഈ ഒരു ചാനലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഗീവ് അവേയുടെ കാര്യം പറയാനാണ് കേട്ടോ മെയിനായിട്ട് ഞാൻ വന്ന രണ്ട് കാര്യങ്ങൾ പറയാം. ഒന്ന് നമ്മുടെ ഗീവ് അവേയുടെ കാര്യം, ഒന്ന് നമ്മുടെ പുതിയ ചാനലിൻ്റെ കാര്യം പറയാനായിട്ടാണ്. അപ്പോൾ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം കൂടുതൽ ടെലഗ്രാമിലായിരിക്കും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ടെലഗ്രാം ചാനലും എന്തായാലും നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അത് ബോക്സിലല്ലാന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ അതും മസ്റ്റായിട്ടൊന്ന് ഫോളോ ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു കാര്യം പറയാനായിട്ടാണ് ഞാൻ വന്നത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ടോക്കൺ ഓഫ് ലവിൽ ജോയിൻ ചെയ്യാനായിട്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസ് എല്ലാം കാണാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ എന്താ ഹോം റെമഡീസ്, ഫേസിൽ ചെയ്യാൻ പറ്റുന്ന ഹോം റെമഡീസ് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതൊരിക്കലും ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരിക്കലും അത് വെളുത്തിട്ട് പാറുക എന്നുള്ളൊരു കോൺസെപ്റ്റ് അല്ല ഞാൻ ഇനി ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഒരിക്കലും അങ്ങനെ ഒരു കോൺസെപ്റ്റ് വിചാരിക്കരുത്. നമുക്കൊരു സ്കിൻ ടോൺ ഉണ്ട്. ഇപ്പോഴും ഞാൻ നിങ്ങളുടെ ഫ്രണ്ടിലിരിക്കുന്നത് ഒരു ഫൗണ്ടേഷൻ ഇട്ടിട്ടോ ഫിൽറ്റർ ഇട്ടിട്ടോ ഒന്നുമല്ല. ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ ഐബ്രോസ് ഫില്ല് ചെയ്തിട്ടുണ്ട്, അതുപോലെ ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് ഒരു സ്ക്രീനിൻ്റെ ഫ്രണ്ടിലോ അല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് ഒരാളെ ഒന്ന് അപ്രോച്ച് ചെയ്യാൻ പറ്റണം. എൻ്റെ സ്കിന്നിലും അത്യാവശ്യം പ്രശ്നങ്ങളുണ്ട്. അപ്പം നിങ്ങൾ അതെനിക്ക് തോന്നുന്നു അടുത്തോട്ട് വരുമ്പോഴത്തേക്കും കുറച്ചും കൂടെ അറിയാൻ പറ്റും. അപ്പം അങ്ങനെ ഒരു നമ്മളിപ്പോൾ ഒരു ഫിൽട്ടർ ഇട്ട് ഒരാളെ മുന്നിൽ കാണുക, അല്ലെങ്കിൽ മേക്കപ്പ് ഇട്ടാലേ ഒരാളെ മുന്നിൽ എത്താൻ പറ്റും, അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഞാൻ വേണമെങ്കിൽ ടിഷ്യൂ വെച്ച് വേണമെങ്കിൽ വൈപ്പ് ചെയ്ത് ഇപ്പോൾ കാണിക്കാം. അപ്പം അങ്ങനെ അല്ലാതെ നമ്മുടെ സ്കിൻ എപ്പോഴും ഹെൽത്തി ആയിട്ട് വെക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, നമ്മുടെ സ്കിന്നിലെ ഷെയ്ഡിനെ ഒരു അപ്പർ ഷെയ്ഡാക്കി മാറ്റി സ്കിന്നിലുള്ള ബ്ലാക്ക് സ്പോട്ട്സ് അല്ലെങ്കിൽ പിഗ്മെൻറ്റേഷൻ അതൊക്കെ മാറ്റി ഒരു ക്ലിയർ സ്കിൻ ആയാൽ തന്നെ ഭയങ്കര ഹെൽത്തിയാണ്, ഭയങ്കര ലുക്കാണ് കാണാനായിട്ട്. അത് നമുക്ക് വീട്ടിലുള്ള സാധാരണ സാധനങ്ങൾ, അതായത് നിങ്ങൾക്കൊരു സീറോ ഇൻവെസ്റ്റ്മെൻ്റ് അല്ല, അതാ പറഞ്ഞു വന്ന രീതിയിൽ പറഞ്ഞാണ് കേട്ടോ. കാശ് വലിയ മുടക്കൊന്നും ഇല്ലാതെ വീട്ടിലുള്ള സാധാരണ സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്കതേ പരീക്ഷിക്കാൻ പറ്റും. കാരണം എന്താണെന്നറിയോ, എൻ്റെ ഭയങ്കര സെൻസിറ്റീവ് സ്കിന്നാണ്. അതുമാത്രമല്ല ഒരു ഫേഷ്യലോ ഒരു ത്രെഡിങ്ങോ ഒന്നും എൻ്റെ സ്കിന്നിൽ ചെയ്യാൻ പറ്റില്ല, ബ്ലീച്ചോ ഒന്നും എൻ്റെ സ്കിന്നിൽ ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ ഒരു കൂടുതലായിട്ടുള്ള മേക്കപ്പ്, ഫൗണ്ടേഷന്, ബ്ലഷ് ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. ഭയങ്കരമായിട്ട് റെഡിഷായി പോവും, സെൻസിറ്റീവാണ്, ഭയങ്കര ഡാമേജ് സ്കിന്നിൽ അപ്പം തന്നെ എവിടെ ഉണ്ടാവും. നമ്മൾ മിനിമം എനിക്ക് ചേരാത്തൊരു ലിപ് ലൈനർ, നമുക്കിപ്പം ചില ബ്രാൻഡിൻ്റെ ലിപ് ലൈനർ ഒന്നും എനിക്ക് പറ്റില്ല, അത് ഇട്ട് കഴിഞ്ഞാൽ തന്നെ അപ്പം തന്നെ അവിടെ കംപ്ലീറ്റ് അങ്ങ് സ്വെല്ല് ചെയ്ത് അങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട്. അപ്പം എനിക്ക് ചെയ്യാൻ പറ്റുന്നത് വീട്ടിൽ ഇരിക്കുന്ന കുഞ്ഞു കുട്ടികൾക്ക് പോലും ചെയ്യാൻ പറ്റും. കാരണം അത്രയ്ക്ക് നാച്ചുറൽ ആയിട്ടുള്ള ഹോം റെമഡീസാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾക്ക് എന്ത് അലർജി ഉള്ളവർക്കാണെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വരുന്ന വീഡിയോസ് നിങ്ങൾ കാണും, എന്നെ സപ്പോർട്ട് ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് മറ്റന്നാൾ രാവിലെ 10 മണിക്കായിരിക്കും നമ്മൾ ബ്യൂട്ടി വീഡിയോ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much. Thanks for watching. See you in another video. അസ്സലാമു അലൈക്കും.